പ്രധാനമന്ത്രിമാരുടെ നഗരം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം? അലഹാബാദ്. ഇന്ത്യയുടെ പ്രതിജ്ഞ എഴുതിയത് ആരാണ്? വെങ്കിട്ട സുബ്ബറാവു. ഗാന്ധിജിയുടെ വധത്തെക്കുറിച്ച് അന്വേഷിച്ച commission? Kapoor commission. Rajiv Gandhi Khel Ratna award നേടുന്ന ആദ്യ വ്യക്തി ആരാണ്? വിശ്വനാഥൻ ആനന്ദ്. My truth എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ഇന്ദിരാഗാന്ധി. മഹാബലിപുരം സ്ഥാപിച്ച രാജാവ് ആരാണ്? നരസിംഹവർമ്മൻ ഒന്നാമൻ. ഏത് വർഷമാണ് സർ സി വി രാമന് ഫിസിക്സിൽ നോബൽ സമ്മാനം ലഭിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ മിസൈൽ ഏതാണ്? പൃഥ്വി. ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമായ ആദ്യ ഇന്ത്യക്കാരൻ? ദാദാഭായ് നവറോജി. ആഗസ്റ്റ് പതിനഞ്ച് ജന്മദിനമായ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? അരവിന്ദ് ഘോഷ്. ഡൽഹിക്ക് മുമ്പ് ഇന്ത്യയുടെ തലസ്ഥാനം എവിടെയായിരുന്നു? കൊൽക്കത്ത. ഖിലാഫത്ത് പ്രസ്ഥാനം ഏത് രാജ്യവുമായി ബന്ധപ്പെട്ടതാണ്? തുർക്കി. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? റാഡ്ക്ലിഫ് രേഖ. സുഭാഷ് ചന്ദ്രബോസ് ആസാദ് ഹിന്ദ് ഗവൺമെന്റ് സ്ഥാപിച്ചത് ഏത് രാജ്യത്ത് വെച്ചാണ്? സിംഗപ്പൂർ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട കുക്ക മൂവ്മെന്റ് നടന്നത് ഏത് സംസ്ഥാനത്താണ്? പഞ്ചാബ്. നൗജവാൻ ഭാരത് സഭ എന്ന സംഘടന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സ്ഥാപിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഭഗത് സിംഗ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ലണ്ടനിൽ ഇന്ത്യ ഹൗസ് എന്ന സ്ഥാപനം സ്ഥാപിച്ചതാര്? ശ്യാംജി കൃഷ്ണവർമ്മ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം ബ്രിട്ടീഷ് വൈസ്രോയി പദവിയിലിരുന്നത് ആരാണ്? ലിൻലിത്ഗോ പ്രഭു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ആയിരത്തി എണ്ണൂറുകളിൽ പൈക റിബല്യൻ നടന്നതെവിടെയാണ്? ഒഡീഷ. ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ ആത്മകഥ? Waiting for a visa.